ക്രിക്കറ്റ് ലോകത്ത് സമീപകാലത്തായി ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ Rohit ശർമ്മയും Virat Kohli യും വളരെ മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. മികച്ച തിരിച്ചുവരവ് ആഗ്രഹിച്ച് ഇരുവരും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാനെത്തിയെങ്കിലും അവിടെയും മോശം പ്രകടനം തന്നെയായിരുന്നു ഫലം. എന്നാൽ ICC champions ട്രോഫിയിൽ ഈ ഇന്ത്യൻ കളിക്കാർ വിജയകരമായ തിരിച്ചുവരവ് നടത്തുമെന്ന് മുൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി പ്രവചിച്ചു. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ Rohit ശർമ്മയും Virat Kohli യും വലിയ ക്രിക്കറ്റ് കളിക്കാരാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലെ വിക്കറ്റുകൾ മികച്ചതായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ദുബായിൽ. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കഴിഞ്ഞ ലോകകപ്പുകളിൽ അവർ ശരിക്കും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. Virat Kohli യും Rohit ശർമ്മയും ഭേദപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെക്കും. വരാനിരിക്കുന്ന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും അവർ നന്നായി കളിക്കും. അവർ ഓസ്ട്രേലിയയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടാകില്ല, പക്ഷേ വരാനിരിക്കുന്ന പരമ്പരയിൽ അവർ തീർച്ചയായും മിന്നിക്കുന്ന പ്രകടനം കാഴ്ചവെക്കും. Twenty20 ലോകകപ്പ് ഇന്ത്യ നേടിക്കഴിഞ്ഞു. 2023-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിൽ തോറ്റിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഫേവറേറ്റുകളിൽ ഒന്നായിരിക്കുമെന്നും ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീം വളരെ മികച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള T20 പരമ്പര കഴിഞ്ഞെങ്കിലും കൺകഷൻ സബുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. Indian Cricket Team കൺകഷൻ സബിനെ കൊണ്ടുവന്നതിൽ മാത്രമല്ല സുനിൽ ഗവാസ്കർക്ക് അതൃപ്തിയുള്ളത്. ഇത്തരമൊരു നിയമം തന്നെ ക്രിക്കറ്റിൽ അനാവശ്യമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പൂനെയിലെ നാലാമത്തെ Twenty20-യിൽ ബോൾ ഹെൽമറ്റിൽ കൊണ്ടതിന് ശേഷവും ശിവം ദുബെ അവസാനം വരെ ഇന്ത്യക്കായി ബാറ്റ് ചെയ്തിരുന്നു. അവൻ്റെ തലയ്ക്ക് പരിക്കൊന്നും പറ്റിയിരുന്നില്ലെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കൺകഷൻ സബിനെ ഇറക്കാൻ ഇന്ത്യയെ അനുവദിച്ചത് തന്നെ വലിയൊരു തെറ്റാണ്. ശിവം ദുബെയും ഹർഷിത് റാണയും ഒരിക്കലും ഒരുപോലെയുള്ള കളിക്കാരല്ലെന്നും അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ടീം മത്സരശേഷവും രോഷവും നിരാശയുമെല്ലാം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ലെന്നും സുനിൽ ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. ക്രിക്കറ്റർമാരെന്ന നിലയിൽ ശിവം ദുബെയും ഹർഷിത് റാണയും തമ്മിൽ ഒരു കാര്യത്തിലും സാദൃശ്യമില്ലെന്ന് കാണാം. ഒരുപക്ഷെ ഉയരത്തിൻ്റെയും ഫീൽഡിംഗ് നിലവാരത്തിൻ്റെയും കാര്യത്തിൽ രണ്ടുപേരും ഏറെക്കുറെ ഒരുപോലെയാണെന്ന് ആളുകൾക്ക് പറയാൻ കഴിഞ്ഞേക്കാം. അതല്ലാതെ രണ്ടുപേരും തമ്മിൽ യാതൊരു സാമ്യവുമില്ലെന്നും നമുക്കറിയാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.